ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം കലാ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. പൂരക്കാഴ്ചകൾ എന്ന് പേരിട്ട പരിപാടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ദേശം മുഖ്യ രക്ഷാധികാരി ജി ശ്രീകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്വരാജ് ട്രോഫി നേടിയ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് വേണ്ടി ചെയർമാൻ പി എൻ സുരേന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. ഇടയ്ക്ക കലാകാരൻ പെരിങ്ങോട് മണികണ്ഠനെയും അദ്ദേഹത്തിന്റെ യുവപ്രതിഭകളായ ആറ് ശിഷ്യന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ പൂരക്കമ്മിറ്റി പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി അധ്യക്ഷനായി. സി വേണുഗോപാൽ അണ്ടേങ്ങാട്ട്, general secretary P N Vaishakh, working president K Satheesh Kumar, treasurer Prashanth Puzhankara, general convener P K Rajesh, P N Gokulan, P A Narayanaswamy, Venugopal Bhaskar എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കൈരളി ടീച്ചറുടെ നേതൃത്വത്തിലുള്ള മുദ്ര കലാക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.
ഈ കാര്യങ്ങൾക്കാകെ പോകേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.